എല്ലാവർക്കും സ്വാഗതം. 2025 വർഷത്തിലെ ഗ്രഹസ്ഥിതികളുടെയും രാശിമാറ്റങ്ങളുടെയും അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ പൊതുഫലങ്ങളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യ നക്ഷത്രമായ അശ്വതി നക്ഷത്രത്തിന്റെ രാശിയാണ് മേടം. മേടം രാശിയിൽ അശ്വതി നക്ഷത്രം 0 ഡിഗ്രി മുതൽ 13.20 ഡിഗ്രി വരെ നീളുന്നു. കേതു ഗ്രഹമാണ് ഭരിക്കുന്നത്. അശ്വിനി ലഗ്നമുള്ളവർ ഊർജ്ജസ്വലരാണ്. 2025 അശ്വതി നക്ഷത്രത്തിന്റെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഈ വർഷത്തിന്റെ തുടക്കത്തിൽ നിങ്ങൾക്ക് ചില ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നേക്കാം. നിങ്ങൾക്ക് ഫെബ്രുവരി മുതൽ മെയ് മാസം വരെ കുട്ടികളുമായി ബന്ധപ്പെട്ട ചില നല്ല കാര്യങ്ങളും സന്തോഷം നൽകുന്ന അനുഭവങ്ങളും ഉണ്ടാകും. വളരെ കാലമായി സന്താന ഭാഗ്യം പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് ഈ വർഷം അതൊക്കെ യാഥാർത്ഥ്യമാകും. കുടുംബജീവിതത്തിൽ സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. രോഗങ്ങൾ മൂലവും ആരോഗ്യ പ്രശ്നങ്ങൾ മൂലവും ബുദ്ധിമുട്ടുന്നവർക്ക് 2025 സെപ്റ്റംബറിന് ശേഷം മെച്ചപ്പെട്ട ഫലങ്ങൾ പ്രതീക്ഷിക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് വിദേശയാത്രയ്ക്ക് അനുയോജ്യമായ വർഷമാണിത്. അശ്വതി നക്ഷത്രം ശുക്രന്റെ അധീനതയിൽ വരുന്നു. അതിനനുസരിച്ച് മേടം രാശിക്കാരുടെ മാർച്ച് മുതൽ ജോലി സ്ഥലത്ത് പുരോഗതിയും പുതിയ ജോലികൾക്കും സാധ്യതയുണ്ട്. വളരെ കാലമായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും 2025 നിങ്ങൾ മുക്തി നേടും. ഈ വർഷം ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. പല കാര്യങ്ങൾക്കുമായി പണം ചെലവഴിക്കുന്നതിന് മുൻപായി വീട്ടിലെ മുതിർന്നവരുമായി കൂടിയാലോചിക്കുന്നത് നല്ലതാണ്. നവംബർ മുതൽ വർഷാവസാനം വരെ ആരോഗ്യകാര്യങ്ങളിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അടുത്തതായി ഭരണി നക്ഷത്രത്തിന്റെ രാശി കൂടിയാണ് മേടം. മേടം രാശിയിൽ 13.20 ഡിഗ്രി മുതൽ 26.50 ഡിഗ്രി വരെ നീളുന്നു. ഈ നക്ഷത്രത്തിന്റെ അധിപനായ ദേവത മരണത്തിന്റെ ദേവനായ യമനാണ്. ഈ നക്ഷത്രത്തിനെ ഭരിക്കുന്ന ഗ്രഹം ശുക്രനാണ്. 2025 ജൂൺ മുതൽ നവംബർ വരെ നിങ്ങളുടെ നക്ഷത്രത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ ഭരണി നക്ഷത്രക്കാരുടെ ജീവിതം ഈ വർഷം സ്നേഹവും സന്തോഷവും നിറഞ്ഞതായിരിക്കും. പ്രണയിക്കുന്നവർക്കൊക്കെ കുടുംബജീവിതം ആരംഭിക്കാനും വിവാഹിതരാവാനുമൊക്കെ പറ്റിയ സമയമാണിത്. 2025 ഭരണി നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലവും ഇതുവരെ ചെയ്ത പരിശ്രമങ്ങൾക്കുള്ള ഫലം ലഭിക്കുകയും ചെയ്യുന്ന ഒരു വർഷമായിരിക്കും. ജോലി മാറ്റം, പുതിയ ബിസിനസ്സുകൾ തുടങ്ങുക എന്നിവയ്ക്കൊക്കെ ഈ കാലഘട്ടം അനുകൂലമാണ്. കുടുംബാംഗങ്ങൾ തമ്മിൽ ഒന്നിച്ച് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒത്തുവരും. വർഷത്തിന്റെ തുടക്കത്തിൽ രാഹുവിന്റെ സ്വാധീനത്താൽ നിങ്ങൾക്ക് ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയുണ്ടാകും. ഈശ്വരീയമായ കാര്യങ്ങൾക്കായി കൂടുതൽ പണവും സമയവും നിങ്ങൾ ചെലവഴിക്കും.
കാർത്തിക നക്ഷത്രം മേടത്തിലും ഇടവത്തിലുമായി വ്യാപിക്കുന്നു. ഈ നക്ഷത്രത്തിന്റെ ദേവത അഗ്നിദേവനാണ്. 2025-ലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ സമയം ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചേക്കാം. പുതിയ വീട് വെക്കാനും പഴയ വീട് പുതുക്കി പണിയാനുമൊക്കെ ഈ വർഷം യോഗമുണ്ട്. ഭൂമി വാങ്ങാൻ സാധിക്കും. ഈ വർഷം നിങ്ങളുടെ ചെലവുകൾ വർദ്ധിച്ചേക്കാമെന്നതിനാൽ വിവേകത്തോടെ പണം കൈകാര്യം ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കാർത്തിക നക്ഷത്രത്തിനെ ഭരിക്കുന്നത് സൂര്യനാണ്. ഇതനുസരിച്ച് 2025 ഫെബ്രുവരിയുടെ അവസാന ഘട്ടം മുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് വേർപിരിയുകയോ ചെയ്യാം. അത് വസ്തുക്കളാവാം അല്ലെങ്കിൽ വ്യക്തികളാവാം. ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലഘട്ടത്തിൽ നിങ്ങളുടെ മനോവിചാരങ്ങളെയും കോപത്തിനെയും ഒക്കെ നിയന്ത്രിച്ചു നിർത്തേണ്ടതാണ്. ഈ കാലഘട്ടം പുതിയ ബിസിനസ് തുടങ്ങാൻ, പുതിയ സംരംഭങ്ങൾക്കൊക്കെ അനുയോജ്യമായ ഒരു കാലമാണ്. 2025-ൽ പൊതുവെ സമാധാനപരമായ ഒരു കുടുംബജീവിതം അനുഭവിക്കാനുള്ള യോഗമുണ്ട്. ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വർഷം കൂടിയാണിത്. ഏതെങ്കിലും തരത്തിലുള്ള മാനസിക സമ്മർദ്ദം നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലതായിരിക്കില്ല.